ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബാൻഷി സീരീസിന്റെ രണ്ടാമത്തെ സീസണിന്റെ അഞ്ചാമത്തെ എപ്പിസോഡ് വീഡിയോവാണ്. ഈ സീരീസിന്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടതിനു ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ജയിലിൽ നിന്നും റിലീസാവുന്ന ക്യാരിനെയാണ് കാണിക്കുന്നത്. അവൾ അവിടെ നിന്നും പുറത്തേക്ക് വന്നതും കുറച്ചു മാറിക്കൊണ്ട് നായകൻ തന്നെ കാത്തുനിൽക്കുന്നത് കണ്ടതും അവൾ നേരെ നായകന്റെ അടുത്തേക്ക് ചെല്ലുന്നു. നായകൻ ക്യാരിയെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും തൊട്ടടുത്തുള്ള ടൗണിലേക്ക് പോകുന്നു. ഇവർ ഈ പോകുന്നതിന് തൊട്ടുപിന്നാലെ തന്നെ ഇവർ കാണാതെ ഒരു കറുത്ത വണ്ടി ഇവരെ ഫോളോ ചെയ്തു വരുന്നു. പോകുന്ന വഴി ക്യാരി സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടതും നായകൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടിയെല്ലാം ശ്രമിക്കുന്നു. ഇതേ സമയം കണ്ണാടിയിലൂടെ ആ കറുത്ത വണ്ടി അവരെ ഫോളോ ചെയ്തു വരുന്നത് അവൻ നോട്ടീസ് ചെയ്തു വയ്ക്കുന്നു. തൊട്ടടുത്തുള്ള ഒരു ടൗണിലേക്ക് എത്തിയതും നായകൻ ക്യാരിയെ കൂട്ടിക്കൊണ്ട് ഫുഡ് കഴിക്കാൻ അവിടെയുള്ള ഒരു റെസ്റ്റോറന്റിലേക്ക് പോകുന്നു. അവർ രണ്ടുപേരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയവും നായകൻ ആ കറുത്ത വണ്ടി അതിലൂടെ പോകുന്നത് കാണുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവർ ചെറിയ ഷോപ്പിംഗ് നടത്തിയ ശേഷം ഒരു ജ്വല്ലറി ഷോപ്പിന്റെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് ക്യാരിയും നായകനും കൂടി ആ ജ്വല്ലറിയുടെ ഏതൊക്കെ ഭാഗത്താണ് ക്യാമറയുള്ളതെന്ന് നോക്കുന്നു. അവർ ജ്വല്ലറിയുടെ പരിസരം നല്ലപോലെ നിരീക്ഷിച്ചു നിൽക്കുന്ന സമയം ആ കറുത്ത കാർ വീണ്ടും അതിലൂടെ പാസ് ചെയ്തു പോകുന്നു. ഇത് കണ്ടതും നായകന്റെ മനസ്സിൽ റാബിറ്റ് അവരെ അന്വേഷിച്ചു വരുന്നതാണ് എന്ന രീതിയിൽ ചിന്തയെല്ലാം പോകുന്നു. അവൻ കാരിയോട് അവരുടെ കാറിന്റെ ഭാഗത്തേക്ക് പൊക്കോളാൻ പറഞ്ഞ ശേഷം തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന തോക്കെടുത്തുകൊണ്ട് അവിടെ പാർക്ക് ചെയ്തിരുന്ന ആ കാറിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നാൽ നായകൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സ്ത്രീ വന്ന് അത് തന്റെ വണ്ടിയാണെന്ന് പറയുന്നു. അവരെ കണ്ടതും നായകനെ ഇത് റാബിറ്റ് അയച്ച ആളല്ല എന്ന് മനസ്സിലാകുന്നു. അവൻ ക്യാരിയെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും പോകുന്ന വഴി ബാൻഷിലേക്ക് പോകുന്നതിന് പകരം അവൻ അവളെയും കൂട്ടി അവർ പണ്ട് കളിച്ചു വളർന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നു. ക്യാരിക്ക് അവരുടെ പഴയ ഓർമ്മകൾ അടങ്ങിയ സ്ഥലം കണ്ടതും വളരെ അധികം സന്തോഷമാവുന്നു. നായകനും ക്യാരിയും അന്ന് രാത്രി അവരുടെ പഴയ ഓർമ്മകൾ ഓർത്തുകൊണ്ട് ആ വീടിന്റെ ഹാളിൽ തന്നെ കിടന്നുറങ്ങുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. ഈ സമയം നായകൻ തന്നെ ആരോ ദൂരെ നിന്നും ഒബ്സർവ് ചെയ്യുന്നുണ്ട് എന്ന് സംശയം തോന്നുന്നു. അവൻ ക്യാരി എഴുന്നേൽക്കുന്നതിനു മുമ്പേ വീടിന്റെ ചുറ്റുമുള്ള വയലിലൂടെ നടന്നുകൊണ്ട് അവരെ ദൂരെ നിന്നും വീക്ഷിച്ചുകൊണ്ടിരുന്ന ആളിനെ തോക്കിനു മുനയിൽ നിർത്തുന്നു. അപ്പോഴാണ് നമുക്ക് ഇവരെ വീക്ഷിച്ചുകൊണ്ടിരുന്നത് ആദ്യ എപ്പിസോഡിൽ വന്ന ഓഫീസറാണ് എന്ന് കാര്യം മനസ്സിലാകുന്നത്. നായകൻ ഓഫീസറെയും കൂട്ടി നേരെ തന്റെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലെത്തിയതും ക്യാരിയും നായകനും കൂടി ഓഫീസറോട് എന്തിനാണ് അവരെ ഫോളോ ചെയ്തു വന്നതെന്ന് തിരക്കുന്നു. ഓഫീസർ തനിക്കും റാബിറ്റിനുമിടയിൽ ചെറിയൊരു കണക്ക് ബാക്കിയുണ്ടെന്നും അയാൾ നിങ്ങളെ എങ്ങാനും തേടി വരികയാണെങ്കിൽ തന്റെ ജോലി എളുപ്പമാകുമെന്നും അതുകൊണ്ടാണ് നിങ്ങളെ പിന്തുടർന്നു വന്നതെന്ന് നായകനോട് പറയുന്നു. ഓഫീസർ അവരുടെ അടുത്ത് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് വർക്ക് ചെയ്യാമെന്നും അതാണ് റാബിറ്റിനെ പിടിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് അവരോടായി പറയുന്നു. ഇത് കേട്ടതും നായകനും ക്യാരിയും നിങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ വിശ്വാസമില്ല എന്ന് പറയുന്നു. അയാൾ നായകനോട് നിന്റെ ആദ്യത്തെ ഡയമണ്ട് മോഷണം കേസ് താനാണ് അന്വേഷിച്ചതെന്നും തനിക്ക് ആദ്യമായി ബാൻഷിയിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ നിന്നെ മനസ്സിലായിട്ടും അതൊന്നും പറയാതിരുന്നത് ഇതിനു വേണ്ടിയായിരുന്നുവെന്ന് നായകനോട് പറയുന്നു. ഇവരുടെ സംസാരം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് തന്നെ ഓഫീസറെ ഒരാൾ ദൂരെ നിന്നും വെടിവെച്ചു കൊല്ലുന്നു.
നായകനും ക്യാരിക്കും അവരെ ആരോ കൊല്ലാൻ വേണ്ടി വരുന്നുണ്ട് എന്ന് മനസ്സിലായതും അവർ ഉച്ചയുണ്ടാക്കാതെ അവരുടെ കയ്യിലുള്ള തോക്കെടുത്തുകൊണ്ട് വീടിന്റെ പിൻവശത്തെ വാതിലിലൂടെ ആ ഷൂട്ടറെ അന്വേഷിച്ച് വയലിന്റെ അകത്തേക്ക് കയറി പോകുന്നു. ക്യാരിയും നായകനും രണ്ടു വഴിയിലൂടെ പോയതുകൊണ്ട് നായകൻ ഷൂട്ടറുടെ ശ്രദ്ധ തിരിച്ചയുടനെ ക്യാരി അയാളെ വെടിവെച്ചിടുന്നു. നായകൻ ഷൂട്ടറുടെ ഡെഡ് ബോഡി പരിശോധിച്ചതിൽ നിന്നും ശരീരത്തിലെ ടാറ്റു കണ്ട ഉടനെ ഇത് റാബിറ്റ് അയച്ച വ്യക്തിയാണെന്ന് ക്യാരിയോട് പറയുന്നു. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഒരാക്രമണം കൂടി വരാം എന്ന് മനസ്സിലായതും അവർ രണ്ടുപേരും കൂടി അവിടെ നിന്നും നേരെ ബാൻഷിയിലേക്ക് വരുന്നതും കാണിച്ച് ഈ എപ്പിസോഡ് ഇവിടെ വച്ച് അവസാനിക്കുന്നു. സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.